40-ലും 20-ന്റെ ചെറുപ്പം തോന്നിക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ എത്ര തിരക്കുള്ള ആളുകൾക്കും ചെയ്യാവുന്നതാണ്. വെറും 5 മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് 40 വയസ്സിലും 20 വയസ്സിന്റെ ചെറുപ്പം തോന്നിക്കാനായിട്ട് ഈ ഒറ്റ കാര്യം കൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. 100% റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു ടിപ്പാണ് ഇത്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 1 ലാക്ക് വ്യൂസിന് മേലെ നമുക്ക് ആ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, Geethus hair care, tips for you A to Z. മാത്രമല്ല നമ്മൾ 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, hair oil. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ 10 വയസ്സ് കുറയ്ക്കാം എങ്ങനെ എന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കൊറിയക്കാരുടെ ഒരു സ്കിൻ സീക്രട്ട് കൂടിയാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വീട്ടിലുള്ള കറ്റാർവാഴയുടെ ഒരു തണ്ടാണ് വേണ്ടത്. അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ആ തണ്ടിന്റെ നടുഭാഗല്ലേ, അത് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുക. അതിന് ശേഷം മുകളിലത്തെ ആ സ്കിൻ ഭാഗം മാറ്റിയിട്ട് കത്തി ഉപയോഗിച്ച് അതിന്റെ ജെല്ലൊന്ന് ഇളക്കി കൊടുക്കുക. കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ്, കുരുക്കളൊക്കെ മാറാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, അതുപോലെ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഏതാണോ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ കറ്റാർവാഴ തണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാമാർത്തിന്റെ ഫേസ് വാഷാണ് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏതും ആവട്ടെ, അതിൽ നിന്ന് അല്പം എടുത്തിട്ട് നമ്മളുടെ ജെല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു മിക്സ് ഉപയോഗിച്ച് ഒരു 5 to 10 മിനിറ്റ്സോളം നന്നായിട്ട് സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ എത്ര തിരക്കുള്ള ആളുകൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ 3 ദിവസമാണ് ചെയ്യേണ്ടത്. നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ് മാറാനായിട്ട്, സ്കിന്നിന്റെ തൂങ്ങൽ മാറാനായിട്ട്, കരിവാളിപ്പിന്റെ ഒപ്പം തന്നെ കറുത്ത പാടുകൾ, കുരുക്കൾ ഇതെല്ലാം മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം വെക്കാനായിട്ട് എല്ലാത്തിനും ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാം, ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം. അത്രയും ഉറപ്പിച്ച് പറയുന്നു, 100% ഉറപ്പ് തരുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ ഈ വീഡിയോ ചെയ്തപ്പോൾ ഒരു 1 ലാക്ക് മേലെ വ്യൂസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കമൻസും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമായിരിക്കും വയസ്സ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തൂങ്ങലൊക്കെ വന്നു കഴിഞ്ഞിട്ട് പ്രായക്കൂടൽ തോന്നിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ യങ് ആക്കാനായിട്ട് പറ്റുന്നതാണ്. അതും വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ 10 വയസ്സ് കുറയ്ക്കാം എന്നുള്ള ഈ ഒരു ടിപ്പ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇത് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കൊറിയൻ വീഡിയോ എന്നുള്ളതാണ് കേട്ടോ. കൊറിയൻകാരുടെ സ്കിൻ സീക്രട്ടാണ് ഈ ഒരു ടിപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്, നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. ഇത് കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്.
ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ് പോകാനായിട്ട്, കരിവാളിപ്പൊക്കെ പോകാനായിട്ട് ഇൻഗ്രീഡിയൻസ് കുറവ് ഉപയോഗിച്ചും കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പറഞ്ഞു തരാമോ എന്നുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മളുടെ Geethus Hair Care കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. അതുപോലെ tips for you A to Z കാണാത്തവർ അതും കണ്ടു നോക്കണം. കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സാണ് ഇടുന്നത്.